അതല്ല, ഇന്നലെ എത്ര എടുത്തിക്കണ വെച്ചെങ്കിലും വെട്ടിയെടുത്തിട്ടാണ് കൊടുത്തത്. ഇന്നലെ കൊണ്ടായ മീനാണ്, ഇപ്പൊ നല്ല മീനാണ്.
സൈക്കോ ഒന്ന് പട്ടാമ്പിക്ക്.
വേണ്ടെന്ന് പറയാം. 10 16.
അയച്ച് അയച്ച് അയച്ച്.
വല്യയിലേക്ക് 200, വല്യയിലേക്ക് 200, വല്യയിലേക്ക് 200, 200, 200, 200, 200, 200, 200.
ആ പട്ടാമ്പി പട്ടാമ്പി പട്ടാമ്പി.
വല്യയിലേക്ക് 200.
പട്ടാമ്പി പട്ടാമ്പി, ആ പട്ടാമ്പി.
200, 200, വരാൻ 200, വരാൻ 200, വരാൻ 200. വെള്ളച്ചൂര.
എടുത്തോണ്ടേ.
16 ഇങ്ങനെ ഇങ്ങനെ കാട്ടിച്ചൊന്നും കാര്യമില്ല, അതൊന്നും കിട്ടൂല. അതൊക്കെ വിലയാണ്, വിലയാണ്. 14.
അത് ഒന്ന് പട്ടാമ്പി വെക്കടാ, പട്ടാമ്പി വെച്ചോ. അത് മാത്രം മതി, വേറൊന്നും വേണ്ട. അതിനെ മേലെ കച്ചു, കുഴപ്പമില്ല.
ആ, അതായിക്കോട്ടെ.
നത്തലെന്താ?
പത്രം തല, പത്രം തല.
അത് 2000 റുപ്യ. UKB 21, UKB 21, UKB 21. അടാ വത്തലേ 55കൊക്കെ, ആ വത്തല 55കൊക്കെ പോട്ടെ. ഇത് വെച്ചാ ഇത് 21-ഉം അത് 2000 ഉണ്ടോ? ഏതൊക്കെ നോക്കിയെടുത്തോ.
അതൊക്കെ
15-ന്റെ അതിലുണ്ടോ?
അതൊക്കെ ചെമ്മീൻ എന്താ വില?
അതൊക്കെ 15-ന്റെ അതിലുണ്ടോ?
15-അല്ല, 14.
15-ന്റെ
നോ 15, 14, 15-ന്റെ 14.
MSF പച്ച പെയിന്റോ.
എന്താണ്, എന്താ സാധനം? ആ പോട്ടെ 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 പോട്ടെ. ഒന്ന് അടുത്ത തൂക്കാൻ വെക്കാം. ഇത് ചട്ടിമക്കൊക്കെ, ഇത് ചട്ടിമക്കൊക്കെ സംസാരത്ത് വെക്കുമ്പോ തന്നെ ഇന്ന് 10
ഇച്ചു വേണ്ട, പട്ടാമ്പിക്കൊന്നും വേണ്ട. പട്ടാമ്പിക്ക് 7 കിലോ ഉണ്ട്.
2-3 കിലോനുള്ളൂ.
അവിടെ സിൽവർ ആവല് വേണ്ട, പരല് വേണ്ട, വാള വേണ്ട.